പുത്തൻപീടിക സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവും അധ്യാപക രക്ഷാകർതൃദിനവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം നമ്മുടെ ഈ വിദ്യാലയ വിദ്യാലയത്തിൻ്റെ ഏഹ്, വാർഷികാഘോഷം കൂടി ഇന്ന് നടക്കപ്പെടുന്നുണ്ട്. നേരത്തെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെയും നമ്മുടെ കോർപ്പറേറ്റ് മാനേജർ ഉൾപ്പെടെ ഏഹ്, നേ- പ്രതിപാദിച്ചതുപോലെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വിജ്ഞാനം പങ്കുവെച്ച് കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ saint Antony's higher secondary school. പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി.
അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര അധ്യക്ഷത വഹിച്ചു. Collector V R Krishna Teja I A S platinum jubilee ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടത്തി.
മുക്ത ജില്ലയായിട്ട് മാറ്റാൻ വേണ്ടി നമ്മുടെ ജില്ലാ ഭരണകൂടം തുടങ്ങിയ ഒരു പദ്ധതിയാണ് ടുഗദർ ഫോർ തൃശൂർ. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിലെ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് ഭക്ഷണം ഉറപ്പാക്കണമെന്നാണ് അതിന്റെ ഒരു മുഖ്യ ഉദ്ദേശം. അതിന്റെ ഭാഗമായിട്ട് ഈ സ്കൂൾ മൂന്ന് അതിദാരിദ്ര്യ കുടുംബങ്ങളിലും ഈ സ്കൂളിലെ കുട്ടികൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനാൽ ഈ ഒരു പുതുവത്സരത്തിൽ ഞങ്ങൾ എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ എത്തിച്ചേർന്നത്. എല്ലാവർക്കും it's a very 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 big thank you.
Anthikad panchayat president Jyothiraman endowment വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം മിനി ആന്റോ സമ്മാനദാനം നടത്തി. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന സുവോളജി അധ്യാപകൻ എ എ ലോറൻസിന്റെ ഫോട്ടോ അനാച്ഛാദനം അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം നിർവഹിച്ചു. പ്രിൻസിപ്പാൾ ലിൻസി എ ജോസഫ്, പ്രധാനാധ്യാപിക C O Seena, school manager father Joseph Muringatheri, P T A vice president Joy, M P T A president Jessy Varghese, school chairperson Drishya K Kannan, ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കൃഷ്ണകുമാർ, പുത്തൻപീടിക ജി എൽ പി എസ് പ്രധാനാധ്യാപിക P V Shiny, C R Mathew, C P Joseph, Jio P Rosando, Deepa Varghese K, A P Ragesh, Sini Solomon, H S S പ്രതിനിധി സൈമൺ തെക്കത്ത് എന്നിവർ സംസാരിച്ചു.